ദേ രാജാവ് വരുന്നുണ്ട് കേട്ടോ, രാജാവ് വരുന്നുണ്ട്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നത് ഒരേ ഒരു രാജാവുള്ളൂ കേട്ടോ. അപ്പൊ ആ രാജാവിനെ കാണാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പൊ കട്ടപ്പനേനുള്ളത്. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, നല്ല വിശേഷം.
രാജാവ് ഇതല്ല, അപ്പൊ രാജാവിന് വെയിറ്റിംഗിലാണ് നമ്മള്. ആ രാജാവിന്റെ പേരെന്താ?
രാജാവിൻ്റെ പേര് രാമൻ രാജമന്നാൻ.
അതെ അല്ലേ?
അതെ.
ഈ ശരിക്കും രാജാവിന്റെ ഇപ്പോഴത്തെ സ്ഥലം എവിടെയാ ശരിക്കും?
സ്ഥലം പിന്നെ കാഞ്ചിയാർ പഞ്ചായത്ത്, ഇടുക്കി ജില്ലയിൽ കാഞ്ചിയാർ പഞ്ചായത്തിൽ കോഴിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ അല്ലേ? ചേട്ടൻ്റെ പേര്?
അതെ. എൻ്റെ പേര് ആനന്ദൻ. ഞാൻ രാജാവ് അധിവസിക്കുന്ന കൊടിയിലെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ് ഞാൻ. അതെ.
അതായത് ഒരു കാര്യം ഓർക്കണം, രാജഭരണകാലത്തെ ഒരു മന്ത്രിയാണ് അല്ലേ? ഒരു മന്ത്രിയുടെ അടുത്താണ്, സിനിമയിലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ ഒരു മന്ത്രീനെ. അപ്പൊ മന്ത്രീനെ കണ്ടു. അത് തന്നെയല്ല, ഇനിയിപ്പോ രാജാവിനെ നമ്മൾ കാണാൻ പോകാനല്ല. വരുന്നുണ്ട് കേട്ടോ, രാജാവ് വരുന്നുണ്ട്. അപ്പോൾ നമസ്കാരം. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു രാജാവിനെ ഇവിടെ വരുമ്പോഴൊക്കെ കാണണമെന്ന്, പക്ഷെ സാധിച്ചില്ല.
ശരി.
അപ്പോൾ എന്താ പറയുക, എന്താ പറയണ്ടേ എന്ന് പോലും അറിയുന്നില്ല. ശരിക്ക് കൊട്ടാരത്തിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പലർക്കും അറിയില്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു ഒരേ രാജാവുള്ളൂ. അപ്പോൾ ആ രാജാവിനെ കാണാനാണ് ഞാൻ വന്നേക്കണത്. കൊട്ടാരത്തിലെ വിശേഷങ്ങളൊന്ന് പറയാമോ?
ആ, സുഖം, ആ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കണം.
എല്ലാവർക്കും സുഖം. ആ, കൊട്ടാരം ഇവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു പൊതുപരിപാടിയുടെ ആ, സ്ഥലത്ത് വെച്ചാണ്.
ആ ആ ആ
ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ എന്തായാലും ഉണ്ട്. കോവിൽമല എന്നാണ് ആ പ്രദേശത്തിൻ്റെ പേര്.
ആ ഇപ്പോൾ കൊട്ടാരത്തിൽ ആരൊക്കെയുള്ളേ?
ആ, കൊട്ടാരത്തിൽ ഞാനും ഞാനും വൈഫും ആ, പിള്ളേരും ഉണ്ട്.
ഏ
ആ, രണ്ട് പെൺകുട്ടികളാണ്. മൂത്തയാൾ ഒൻപതാം ക്ലാസ്സിലും ഇളയാൾ എൽ കെ ജിയിലും പഠിക്കുന്നു.
ഉവ്വ്.
ആ, ഇനിയിപ്പം ഉത്സവം വരുന്നു. നമ്മുടെ വരുന്ന പതിനേഴാം തീയതി പതിനേഴാം തീയതി ആ, ക്ഷേത്രം, ആ, നമ്മുടെ വീടിനടുത്ത് തന്നെ ക്ഷേത്രമുണ്ട്.
ആ ഉണ്ട്.
ക്ഷേത്രാങ്കണത്തിൽ ഞങ്ങളുടെ തനതായ മഹോത്സവം ഉണ്ടാവും.
ആ
അത് വരുന്ന പതിനേഴാം തീയതിയാണ്.
അതെ അല്ലേ?
അതിൻ്റെ എല്ലാം ഒരുക്കങ്ങളും ആ, തിരക്കൊക്കെ തിരക്കൊക്കെ ആയിട്ട് നിൽക്കും.
ഓക്കെ. ഇപ്പോൾ പ്രജകളായിട്ടുണ്ടോ? അതുപോലെ മന്ത്രിമാർ അങ്ങനെ ഇവരൊക്കെ എപ്പോഴും ഉണ്ടോ? ശരിക്ക് ശരിക്കൊരു ആ രാജഭരണം തന്നെയാണ് ഇപ്പോഴും.
പിന്നെ തീർച്ചയായും ആ ഒരു രാജ സ്ട്രക്ചർ അതിനുണ്ട്.
ആ
രാജാവ്, ഉപരാജാക്കന്മാരുണ്ട്, പിന്നെ മന്ത്രിമാരുണ്ട്, ഊരാള സമിതികളുണ്ട്, അതിൻ്റെ കീഴിൽ പ്രജ പ്രജകളായ ആളുകളുണ്ട്.
ആ ആ ആഹാ ഉണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ശരിക്ക് പ്രധാനമന്ത്രി പോലും നേരിട്ട് ക്ഷണിക്കുന്ന അത്രയും ബഹുമാന്യനായ ഒരു രാജാവാണ്. അപ്പം എന്തായാലും രാജാവിൻ്റെ പേര്?
എൻ്റെ പേര് രാമൻ രാജമന്നാൻ.
ആഹാ
ആ, അത് ട്രഡീഷണലായ പേരാണ്.
ആ
റെക്കോർഡിക്കലായിട്ട് ബിനു എന്നാണ് എൻ്റെ പേര്.
ശരിക്കുള്ള പേര് അല്ലേ?
അതെ
ഓക്കെ. അപ്പം നമ്മൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൈമാറി വരുന്നൊരു സംഭവമാണോ?
അതെ അതെ.
ആ
ഇതൊരു ആ, പല നൂറ്റാണ്ടുകളെ പഴക്കമുണ്ട്. ഞാൻ തന്നെ പതിനാറാമത് രാജാവെന്ന ഒരു വിലയിരുത്തലാണ് നമ്മുടെ സമൂഹം നടത്തുന്നത്.
അതെ
അങ്ങനെ ആ, ഒരുപാട് ആ, തലമുറകളുടെ പഴക്കം ഈ ഒരു സമുദായത്തിനും ഈ ഒരു സിസ്റ്റത്തിനുമുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ. അന്നത്തെ ആ ഒരു ഭരണരീതികൾ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെയൊക്കെയാ?
അത് അതായത് നമ്മൾ സാധാരണ ഏഹ്, കേട്ടിരിക്കുന്ന പഠിക്കുന്ന പോലെയുള്ള ഒരു ഭരണ സംവിധാനമല്ല.
ആ
എന്ന് വെച്ചാൽ നാട്ടുരാജാക്കന്മാരുടെ ഒരു ഒരു ഫോർമുല അല്ല.
ആ
നമ്മുടെ എന്ന് പറയുമ്പോൾ പ്രകൃതിയെ, ആ, വനദൈവങ്ങളെ, ആ, അതുപോലെയുള്ള ഒരു അദൃശ്യമായ ശക്തികളെല്ലാം ആരാധിച്ചുകൊണ്ട് വനത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതിന് ഇതിലുള്ളത്.
അതെ അല്ലേ?
അതിനോടൊപ്പം തന്നെ ജനപരിപാലനവും നമ്മുടെ സമൂഹത്തിൻ്റെ ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഉള്ള ഒരു തലമാണ് ഇതിനുള്ളത്.
ആ
അതിനായിട്ടൊരു നിയമം, ചട്ടം ഈ ഒരു സമുദായത്തിനകത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്,
അത് എഴുതപ്പെടാത്ത വായ്മൊഴിയിലൂടെ കൈമാറി വരുന്ന ഒരു വ്യവസ്ഥകളാണ്.
ഒരു സംഭവമാണ്. ഇപ്പം നമുക്ക് കൊട്ടാരം അല്ലെങ്കിൽ അങ്ങനെ സിംഹാസനം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അതായിട്ടുണ്ടോ അവിടെ?
സിംഹാസനം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ആ
അത് നമ്മൾ സാധാരണ രീതിയിൽ കാണുന്ന പോലെ ഒരു സിംഹാസനമല്ല.
ആ
അത് ട്രഡീഷണലായി രൂപപ്പെടുത്തുന്ന എന്താ പറയുക, തൂണ് കൊണ്ടും മുള കൊണ്ടെല്ലാം തൈതോല ഒരുക്കി വയ്ക്കുന്ന ഒരു സിംഹാസനമാണ്.
അതെ അല്ലേ?
അതിനെ ഒരു ദൈവിക സങ്കല്പവും കൊടുക്കും. നമ്മൾ ആരാധിക്കുന്ന ആരാധനമൂർത്തിയുടെ ഇരിപ്പിടമാണെന്നൊരു കൺസെപ്റ്റ് ഉണ്ടാവും.
ഓക്കെ, ഉണ്ട്.
അപ്പോൾ അതിൽ സ്ഥാനഗ്രഹണ വേല നടത്തുമ്പം രാജാവിനെ അതിൽ അമർത്തിയാണ് സ്ഥാനഗ്രഹണം ചെയ്യുന്നത്.
ഓ
അപ്പോൾ അങ്ങനെ അമര് അമരുന്ന ആളാണ് ആ ഒരു പദവിയിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഔദ്യോഗികമായി സ്ഥാനഗ്രഹണം ചെയ്യപ്പെടുക എന്നെല്ലാം വിലയിരുത്തും.
അതെ അല്ലേ?
അങ്ങനെ ആകുന്ന പശ്ചാത്തലത്തിൽ തന്നെ രാജാവിനെയും ദൈവതുല്യരായി തന്നെ ഈ ഒരു സമൂഹം കാണും.
ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ രാഷ്ട്രീയ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, രാജാക്കന്മാരുടെ ഒരു ഭരണം അന്ന് കാലത്ത് ഇങ്ങനെ മാറി മാറി വരുന്നു. ഇത് രണ്ടും നമുക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടോ? നമ്മുടേതായിട്ടുള്ള ഒരു ചട്ടക്കൂടിലാണോ നമ്മൾ പോകുന്നത്? അതൊക്കെ എങ്ങനെയാണ്?
അതായത് ജനാധിപത്യ സംവിധാനമായെങ്കിലും നമ്മുടെ സമൂഹത്തിന് പ്രത്യേകമായ വിശ്വാസവും ആചാരവും എല്ലാം നില നിലനിന്നാണ് നമ്മൾ പോകുന്നത്.
ആ ആ
അതുകൊണ്ട് തന്നെ ഇത് ഇതിനോട് ഇണചേർന്ന ഒരു വ്യവസ്ഥയാണ്, സമ്പ്രദായമാണ്. രാജാവായാലും ശരി, ഇതിന് കീഴിലുള്ള ഭരണാധികാരികളെല്ലാം ആചാരത്തിന് വിശ്വാസത്തിന് ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റം ഇതിൽ നിലനിൽക്കുന്നത്.
അതെ അല്ലേ?
ജനാധിപത്യ സംവിധാനം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മുടെ ഊരുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട്
സ്വാഭാവികമായ പഞ്ചായത്ത് മെമ്പർ പോലുള്ള ജനപ്രതിനിധികൾ അടക്കം എല്ലാം തന്നെ നമ്മുടെ ഇടയിലുണ്ട്.
ഉണ്ട്
എങ്കിലും നമ്മുടെ സമുദായപരമായ പ്രവർത്തനങ്ങൾ, ആചാരപരമായ പ്രവർത്തനങ്ങളെല്ലാം നടത്താൻ വേണ്ടി ഈ സിസ്റ്റം നിലകൊള്ളുന്നു.
ഉണ്ട് അല്ലേ?
അതിനെ ക്രോഡീകരിച്ച് പ്രവർത്തനം നടത്തി വരുന്നതാണ് ഈ ഒരു സംവിധാനത്തിൻ്റെ വ്യത്യാസം.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, കാണാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. ശരിക്കും കഴിഞ്ഞ ആഴ്ച വിളിച്ച് വിളിച്ചിരുന്നു, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും വിളിച്ചിരുന്നു. എനിക്ക് നമ്പർ കിട്ടി, പക്ഷേ രാജാവിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ തിരക്കിലായിരുന്നു.
ആ ശരി. ആ
ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ എന്തൊക്കെയാണ് ശരിക്ക്?
നമുക്കുടെ തനതായ സംസാര ഭാഷയുണ്ട്.
ആ
അത് ഒരു പഴങ്കാല തമിഴിൽ നിന്നും കൺവേർട്ടായ ഒരു സംസാര ഭാഷ.
ആ
അപ്പോൾ തമിഴിൽ നിന്നും കൺവേർട്ടായതുകൊണ്ട് തന്നെ പരമാവധി ഒരു തമിഴിൻ്റെ ഒരു ഒരു ശൈലി അതിനുണ്ടാവും.
അതെ അല്ലേ?
അതിന് കാരണം ഞങ്ങളുടെ ആളുകൾ പല നൂറ്റാണ്ടുകൾ, അതായത് ഒരു ഉദ്ദേശം ആയിരത്തി ഒരുന്നൂറ് കാലഘട്ടം, ആയിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡ്യ സാമ്രാജ്യത്തിൽ നിന്നും പലായനം ചെയ്തെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ആ
അതുകൊണ്ട് തന്നെ ആ തലത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ച തമിഴിൽ നിന്നും കൺവേർട്ടായ ഒരു തനത് സംസാര ഭാഷയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ അല്ലേ?
അത് എല്ലാ ഊരിലും ഇപ്പോഴും നമ്മുടെ ജനവിഭാഗം കഴിയുന്ന എല്ലാ ഊരിലും ഈ ഒരു സംസാര ഭാഷ ഉപയോഗിക്കും.
ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആ ഒരു
തീനത്തുണ്ണതി,
ആ എന്താ ചെയ്യുന്നേ?
എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ?
ആ അതിനെന്തായിരിക്കും ഒരു ആ അങ്ങനെ ചോദിക്കും അല്ലേ?
അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തെ കണ്ടോ എന്ന്.
അവനെ കണ്ടതി
ആ അപ്പോൾ ചെറിയ ചെറിയ ഉണ്ട് അല്ലേ, ചേർന്നിട്ടാണ് അല്ലേ?
മാറ്റങ്ങളേ ഉള്ളൂ. മലയാളത്തിൻ്റെയും ഒരു മലയാളത്തിൽ നമുക്ക് ചേർന്നിട്ടാണ്.
ഈ നാൽപ്പത്തിയാറ് കുടികളിലെ കുടികളിലെ ഏക രാജ, ഇന്ത്യയിലെ തന്നെ ഏക രാജാവെന്ന് പറയുന്നത് ഈ ഇദ്ദേഹമാണ്, രാമൻ രാജമന്ന
ആ ഇന്ത്യയിലെ തന്നെ ഏക രാജാവ്, വേറെ ആരുമില്ല.
എന്ന്. അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ഈ പ്രധാനമന്ത്രി പോലും ശരിക്കും നേരിട്ട് ഇദ്ദേഹത്തിനെ ക്ഷണിക്കുകയും അതേപോലെ തന്നെ റിപ്പബ്ലിക് ഡേക്കൊക്കെ ക്ഷണം നൽകുകയും ചെയ്യുന്ന ഒരേ ഒരാളുള്ളൂ.
ക്ഷണിക്ക് ക്ഷണിച്ച് അതെ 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 അതെ.
രാജാവിൻ്റെ ഒപ്പം ഇളയരാജാവുണ്ട്. പേരെന്താ?
എൻ്റെ പേര് ബാലൻ ചക്കൻ ഇളയരാജാവ്.
അതെ അല്ലേ?
ആ, താമസിക്കുന്നത് കോഴിമല തന്നെ.
അപ്പോൾ താമസിക്കുന്നത് അതെ അല്ലേ, രാജാവിൻ്റെ ഒപ്പം തന്നെയാണ് ഇപ്പോഴും.
ആ, ഒപ്പം തന്നെ.
അതെ അല്ലേ?
ആ,
രാജ്യകാര്യങ്ങളിലൊക്കെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും ഉണ്ട് അല്ലേ?
കൂടെ നിന്ന് എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ആ
അപ്പം ഇതും തലമുറ തലമുറയായിട്ട് ഇങ്ങനെ വരുന്നതാണോ?
ആ അതെ, തലമുറയായിട്ട് തന്നെ വരുന്നതാണ്.
അതെ അല്ലേ? പ്രജകളൊക്കെ ഹാപ്പിയാണ്, സന്തോഷമാണ് അല്ലേ?
ഹാപ്പിയാണ്, സന്തോഷമാണ്.
അപ്പോൾ രാജാവിനെ കണ്ടു, ഇളയരാജാവിനെ കണ്ടു, അപ്പോൾ നമ്മുടെ മന്ത്രീനെ കണ്ടു. മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രജകൾ, ഭടന്മാർ, അങ്ങനെ എല്ലാ സൈന്യമൊക്കെ ഉണ്ട് അപ്പോഴും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ, ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുകയില്ലല്ലോ.
ഓക്കെ, യുദ്ധമൊന്നുമില്ല എന്തായാലും. അതെ അല്ലേ?
ആ ആ
എന്തായാലും ഇവിടെ വന്നേ, ഭരത് ഇവിടെ വന്നേ വാ. അപ്പോൾ അതായത് കുറേ നാളുകളായിട്ട് ഭരതും ഞങ്ങളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് രാജാവിനെ കാണാനായിട്ട്.
ആ
അപ്പോൾ ഭരതാണ് ഇങ്ങനെ അവിടെ എത്തിച്ചത്.
രസിച്ച് ആ
ഭരത് ഇവിടെ ഇടുക്കിക്കാരൻ തന്നെയാണ്, കട്ടപ്പനക്കാരനാണ്.
ആ.
ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പലർക്കും അറിയില്ല കേട്ടോ ഇങ്ങനെയും നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് പരന്ന് കിടക്കുകയാണ്. ആ ഒരു സ്ഥലത്ത് ഒരേ ഒരു രാജാവിൻ്റെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. സിനിമയിലൊക്കെയാണ് നമ്മൾ രാജാവും രാജഭരണങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുക കാണാനുള്ളൊരു ഭാഗ്യം തന്നെ കിട്ടി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.